Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വൃക്കരോഗബാധിതനായ യുവാവിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ ബിരിയാണി ചലഞ്ച് നടത്തി ജനകീയ കൂട്ടായ്മ. കരുവാരകുണ്ട് മുള്ളറ സ്വദേശി പാറമൽ അൻസാഫ് റഹ്മയുടെ ചികിത്സയ്ക്കായി തരിശ് ചൈതന്യ ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്.
കരുവാരക്കുണ്ട് മുള്ളറ സ്വദേശി അൻഫാസ് റഹ്മാൻ എന്ന 21-കാരന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ തരിശ് ചൈതന്യ ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. നേരത്തെ സോഷ്യൽ മീഡിയ വഴി നടത്തിയ ക്യാമ്പയിനിലൂടെ 5000 പേരാണ് ബിരിയാണി പൊതികൾ ഓർഡർ ചെയ്തത്. അരിയും ചിക്കനും ഉൾപ്പെടെ സുമനസ്സുകൾ നൽകിയതോടെ 5 ലക്ഷം രൂപയിലധികം ഇതിലൂടെ സമാഹരിക്കാൻ കഴിയുമെന്നാണ് കൂട്ടായ്മയുടെ പ്രതീക്ഷ.
ഇപ്പോൾ ഒരു മാസത്തിന് കഴിഞ്ഞിട്ടാണ് ഈ കിഡ്നി രോഗം ഗുരുതരമായി ബാധിച്ച് ഈ നടക്കാനും യാത്ര ചെയ്യാനൊന്നും കഴിയാത്ത ഒരവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. അപ്പോൾ തരിശിലെ കാരുണ്യത്തിൻ്റെ ഹൃദയമുള്ള കൂട്ടായ്മയാണ് ഇത് സംഘടിപ്പിക്കുന്ന ഈ ബിരിയാണി ചലഞ്ച്. അതിന് എല്ലാവരുടെയും പിന്തുണയും വേണം. ഇദ്ദേഹത്തിൻ്റെ പിതാവാണ് കിഡ്നി നൽകുന്നതെങ്കിലും നമുക്ക് തുടർന്നുള്ള ചികിത്സയ്ക്ക് ഒരു 7 ലക്ഷം രൂപയും കൂടി വേണ്ടിവരും. അതിന് നാട്ടുകാരുടെയും അതുപോലെ തന്നെ മറ്റുള്ള പ്രദേശങ്ങളിലുള്ള ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ക്ലബിൻ്റെ നേതൃത്വത്തിൽ, തരിശ് ചൈതന്യ ക്ലബിൻ്റെ നേതൃത്വത്തിൽ, ഇവിടെ സമീപത്തുള്ള ക്ലബ്ബുകളെയൊക്കെ സഹകരിപ്പിച്ചുകൊണ്ട് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇന്ന് 5000 ആളുകൾക്കുള്ള ഭക്ഷണമാണ് ഇവിടെ തയ്യാറാക്കി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവരുടെയും സഹകരണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ നല്ല രൂപത്തിൽ ഇത് സമാപിക്കും എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ചികിത്സാ സഹായ സമിതി ചെയർമാൻമാരായ ഫിറോസ് പുത്തൻപീടിക, ഗിരീഷ് തച്ചമ്പറ്റ, P Zainaba, convener N T Ashraf, P Fahid, treasurer Yasar വാലയിൽ, palliative president Sadiq പറമ്പിൽ, വി നൌഷാദ്, ഉമ്മർ ലത്തീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.